ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെന്നയോ നീലയമരിയോ ഒന്നും ഉപയോഗിക്കാതെ കെമിക്കൽ ഡൈ ഒന്നും ചെയ്യാതെ തന്നെ നരച്ച തലമുടിയൊക്കെ ഒറ്റ യൂസിൽ കറുപ്പിക്കാൻ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും കാണപ്പെടുന്ന ഒരു പിടി കരിഞ്ജീരകം മാത്രം മതി. കരിഞ്ജീരകം വീട്ടിലുണ്ടെങ്കിൽ എത്ര നരച്ച മുടിയും കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലും താരനുമൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനും ഈ ഒരു കരിഞ്ജീരകം മാത്രം മതി. അതിനെ സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയും നല്ലൊരു ഹെയർ പാക്കും ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല, മുതിർന്നവരെന്നില്ല, എല്ലാവരിലും തന്നെ ചെറിയ പ്രായം മുതലേ മുടി നരച്ചു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. കുട്ടികളിൽ പോലും ഇന്ന് നരച്ച മുടി കണ്ടുവരാറുണ്ട്. ചെറിയൊരു നര കണ്ടു തുടങ്ങുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് അത് മറയ്ക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് നമ്മുടെ മുടി ഡാമേജ് ആക്കുകയും ഭാവിയിൽ ഒരുപാട് വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുകയും ചെയ്യും. ഇതിൻ്റെ ഒന്നും ആവശ്യം തന്നെയില്ല. നമ്മുടെ അടുക്കളയിലുള്ള കരിഞ്ജീരകവും കുറച്ച് സാധനങ്ങളും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനും അതുപോലെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. അതിനായിട്ട് നമുക്ക് ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് കരിഞ്ജീരകം എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് സവാളയുടെ തൊലിയാണ്. ഞാനിവിടെ ഒരു 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാളയുടെ തൊലി ഞാൻ ഇതുപോലെ ഒന്ന് ഉരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈ ഉണ്ടാക്കുന്നതിനായിട്ടുള്ള കരിഞ്ജീരകവും അതുപോലെ സവാളയുടെ തൊലിയും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെ ഒരു പിടി കറിവേപ്പിലയാണ്. അപ്പോൾ ഈ 3 സാധനങ്ങളാണ് നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതിനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇരുമ്പിൻ്റെ ചട്ടി ഇല്ല എങ്കിൽ ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. ഇനി ഞാൻ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള കരിഞ്ജീരകം ആവശ്യമുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളെടുത്ത കറിവേപ്പിലയും സവാളയുടെ തൊലിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് ഞാനിവിടെ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നമ്മളിതിനകത്തിട്ടിരിക്കുന്ന കരിഞ്ജീരകവും കറിവേപ്പിലയും സവാളത്തൊലിയും ഒക്കെ മുടിക്ക് നല്ല കളർ കിട്ടാനും അതുപോലെ മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. നമുക്ക് ഒത്തിരി അങ്ങ് കരിഞ്ഞ് കിട്ടേണ്ട. ഏകദേശം ഇത് കൈകൊണ്ട് പൊടിക്കുമ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിൽ വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചൂടായി വന്ന സമയത്ത് ഞാനിവിടെ അടുപ്പിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതുപോലെ നമുക്ക് ചൂടാക്കി ഒരു ടിന്നിനകത്ത് ഇങ്ങനെ ഒന്ന് സ്റ്റോർ ചെയ്ത് എത്ര നാളെ വേണമെങ്കിലും വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഇതൊന്ന് പൊടിച്ചെടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഉണ്ടാക്കിയേക്കുന്നത് ഒരു നേരത്തിനുള്ളത് മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചൂടാക്കി എടുത്തിട്ടുള്ള കരിഞ്ജീരകവും സവാളത്തൊലിയും ഒക്കെ ഞാൻ മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ വെള്ളം ഒഴിക്കുകയൊന്നും വേണ്ട. കരിഞ്ജീരകത്തിനകത്ത് ഒരു ഓയിലിൻ്റെ അംശമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടുന്നത്.
നമ്മളത് കയ്യിൽ തൊടുമ്പോൾ തന്നെ അതിൻ്റെ കളറ് നമ്മുടെ കയ്യിൽ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സഹായിക്കും. ഈ ഒരു പൊടി ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിയിൽ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടും മറ്റേത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കുറേ നാൾ നിൽക്കത്തക്ക രീതിയിൽ നമുക്ക് കറുപ്പിക്കാനായിട്ട് പറ്റും. ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വെറും ഒരു മിനിറ്റിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിവിടെ കാണിക്കുന്നത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് നിൽക്കത്തക്ക രീതിയിലുള്ള ഡൈ ആണ്. ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് മുടി വേഗത്തിൽ കറുപ്പിക്കണമെങ്കിൽ ഈ ഒരു പൊടിക്കകത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണയോ കുറച്ച് അലോവേറ ജെല്ലോ മിക്സ് ചെയ്തതിന് ശേഷം മുടിയിലൊന്ന് പുരട്ടി കൊടുത്താൽ മാത്രം മതി. നരച്ച മുടിയൊക്കെ നമുക്ക് വേഗത്തിൽ കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, നിങ്ങൾക്ക് മുടി കുറേ നാളത്തേക്ക് സ്ഥിരമായിട്ട് കറുപ്പിക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ആ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാനായിട്ട് കുറച്ച് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഹെന്നയും നീലയമരിയും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മുടി കറുപ്പിക്കുന്നത്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ ചെയ്തു കൊടുത്താൽ മാത്രം മതി. എത്ര നരച്ച മുടിയും ഏത് പ്രായക്കാർക്കും പെട്ടെന്ന് തന്നെ മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഞാനിവിടെ ഇതിനകത്തേക്ക് തൈരൊഴിച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ തൈരില്ല എങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഒരു 3-4-5 മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മളിത് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് രാവിലെ ഉപയോഗിക്കുന്നതിന് രാത്രിയിലാണ് ഇങ്ങനെ ചെയ്ത് വെക്കാറുള്ളത്. രാത്രിയിൽ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ലൊരു കളർ കിട്ടിയിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് കരിഞ്ജീരകം ഉപയോഗിച്ച് നല്ലൊരു ഹെയർ പാക്ക് കൂടി കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണോളം കരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. കരിഞ്ജീരകം നമ്മൾ മുടിയിൽ പതിവായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ മുടിക്ക് നാച്ചുറലായിട്ട് തന്നെ നല്ലൊരു കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇതേ കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ ഉലുവയും 2 സ്പൂൺ ചെറുപയറുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയും ചെറുപയറുമൊക്കെ നമ്മുടെ മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരനൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനും സഹായിക്കും. അപ്പോൾ ദേ ഈ 3 സാധനങ്ങളാണ് നമുക്ക് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 5 മണിക്കൂർ നമ്മളിത് കുതിർക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുടി വേഗത്തിൽ വളരാനും മുടിയിലുണ്ടാകുന്ന ഒട്ടുമിക്ക പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കാനും വളരെ നല്ലതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് നേരം ഇതുപോലെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മുടി വേഗത്തിൽ വളരാനും താരൻ പോകാനും മുടി കൊഴിച്ചിൽ മാറാനുമൊക്കെ കടകളിൽ നിന്ന് അമിത വില കൊടുത്ത് ഓരോന്ന് മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ഹെയർ പാക്ക് മാത്രം മതി. എത്ര വളരാത്ത മുടിയും നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാനും താരനൊക്കെ നമുക്ക് ഒറ്റ യൂസിൽ മാറ്റിയെടുക്കാനുമൊക്കെ നല്ലതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അത് നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രീതിയിൽ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, പക്ഷേ അത് കഴുകിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാനിത് നമ്മുടെ ഒരു തുണിയിലേക്ക്, ഒരു കോട്ടൺ തുണിയിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു അരിപ്പയിലേക്കാണെങ്കിലും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ആ വെള്ളം ജ്യൂസ് മാത്രമാണ് നമ്മളിവിടെ പിഴിഞ്ഞെടുക്കുന്നത്. അത് മാത്രമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരിന് പകരം നിങ്ങൾക്ക് മുട്ടയുടെ വെള്ളയാണെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ പതിവായിട്ട് ഉപയോഗിച്ച് വരികയാണെങ്കിൽ എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും അതുപോലെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനും, പിന്നെ നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നത് മൂലം മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നിലനിർത്താനായിട്ട് സാധിക്കും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ കുളിക്കുന്നതിന് 15 മിനിറ്റ് മുമ്പ് മുടിയിൽ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഉപയോഗിച്ച് നോക്കുക, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. ഇനി നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ഡൈ ഒന്ന് എടുത്ത് നോക്കാം. ഞാനിവിടെ ഒരു നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബ്ലാക്ക് കളറോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ഹെന്നയോ നീലയമരിയോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല, നെല്ലിക്കാപ്പൊടി പോലും ഉപയോഗിച്ചിട്ടില്ല. അല്ലാതെ നമ്മൾ കരിഞ്ജീരകം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡൈ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇതിന് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും ഇത് സഹായിക്കും. രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങളിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നേക്കുമായി നരച്ച മുടിയൊക്കെ പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു 3 മാസമൊക്കെ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കുക, എങ്കിലേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കിട്ടുകയുള്ളൂ. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് നോക്കാം. കുളിക്കുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പാണ് ഇത് മുടിയിൽ തേച്ച് പിടിപ്പിക്കേണ്ടത്. ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശമില്ലാത്ത ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. 2 മണിക്കൂർ മുടിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം സാധാ നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കുക. ഇത് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുക്കുമ്പോൾ സോപ്പോ ഷാമ്പുവോ ഒന്നും അന്നത്തെ ദിവസം മുടിയിൽ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളരാനും മുടി കൊഴിച്ചിൽ താരനൊക്കെ മാറ്റിയെടുക്കാനും വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.